മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എന്ന കവിത എഴുതിയത് സുഗതകുമാരിയാണ്. സുഗതകുമാരിയുടെ മറ്റ് പ്രധാന കൃതികൾ മുത്തുച്ചിപ്പികൾ, സ്വപ്നഭൂമി, പാവം മാനവഹൃദയം, കുറിഞ്ഞിപ്പൂക്കൾ, രാധ എവിടെ, തുലാവർഷ പച്ച എന്നിവയാണ് പ്രധാന കൃതികൾ. സുഗതകുമാരിയുടെ കവിതയിൽ പ്രണയവും വിഷാദവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാമൂഹികമോ ദേശീയമോ ആയ അനുഭവങ്ങളെ സ്വന്തമാക്കി മാറ്റാനും സ്വകീയമാക്കി മാറ്റാനും ആത്മനിഷ്ഠമായ ഊഷ്മളതയോടെ ആവിഷ്കരിക്കാനുമൊക്കെ സുഗതകുമാരിക്ക് തൻ്റെ കവിതയിലൂടെ കഴിയുന്നുണ്ട്. ഈ ഒരു കവിതയിൽ പറയുന്നത് മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എന്ന കവിതയിൽ പറയുന്നത് എന്തോന്ന് ക്രൂരതയാൽ നമുക്കറിയാം സമകാലിക വാർത്തകളുമൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും പീഡനങ്ങളും പീഡനങ്ങളാൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുമൊക്കെ നമുക്ക് മുന്നിൽ വാർത്തകളായി വരുന്നുണ്ട്. അപ്പം കണ്ണീരിനെ ആയുധമാക്കുന്ന സുഗതകുമാരി കവിതകളുടെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എന്ന കവിത. ആധുനിക, അതായത് ഇക്കാലത്തിലെ ആധുനികമായ കുരുക്ഷേത്ര ഭൂമിയിലെ ഒരു ഗാന്ധാരി വിലാപമായിട്ട് നമുക്ക് ഈ കവിതയെ വിശേഷിപ്പിക്കാം. മരിച്ച കുഞ്ഞുങ്ങളെ ചൊല്ലി കവിയുടെ മനസ്സ് നെടുവീർപ്പിടുന്നത് കാണാൻ സാധിക്കും. അമ്മ പൊഴിക്കുന്ന കണ്ണുനീര്, ചുടുകണ്ണീരിൽ ഈ കവിതയിൽ നെടുവീർപ്പുകളും ഗദ്ഗതങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്നു. മുതിർന്നവരുടെ ക്രൂരതയാൽ പീഡിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്ന നിരപരാധികളാണ് കുഞ്ഞുങ്ങളെന്ന് ഈ കവിതയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എവിടെ യുദ്ധമോ കലാപമോ കൂട്ടക്കുരുതിയോ നടക്കുന്നു അവിടെയെല്ലാം ചവിട്ടി അരയ്ക്കപ്പെടുന്നത് ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളാണ്. നമുക്ക് സമകാലികമായ സംഭവങ്ങൾ, യുദ്ധങ്ങൾ, അപ്പം ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും വരുമ്പോഴും ഇതിന് ബലിയാടാക്കപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്. അപ്പം ഈ മരിച്ച കുഞ്ഞുങ്ങൾ ബലിയാടായി മടങ്ങി, മരിച്ച കുഞ്ഞുങ്ങൾ മടങ്ങി വന്ന് മനുഷ്യരാശിയുടെ മനുഷ്യരോട് മനുഷ്യരാശിയെ തന്നെ വിചാരണ ചെയ്യുന്നതാണ് ഈ കവിതയിൽ പറയുന്നത്. കവിതയിൽ പിന്നെ അതുപോലെ തന്നെ ആത്മവിചാരണയുടെ തീക്ഷ്ണ പാപങ്ങളും പാപബോധങ്ങളും പിന്തുടരുന്നതാണ് മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എന്ന കവിത. മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. നമ്മെ തിരക്കി കൈകൾ നീട്ടിക്കൊണ്ട് കുഞ്ഞുങ്ങൾ വരുന്നു. അവർ മരിക്കും മുമ്പ് എത്ര തവണ വിളിച്ചു കാണും.
വിറച്ചു പേടിച്ച് തളർന്ന് വേദനിച്ച് കൂടുതൽ നൊന്ത് പിടഞ്ഞ് അവർ എത്ര പ്രാവശ്യം നമ്മളെ വിളിച്ചു കാണും എന്ന് പറയുന്നു. അപ്പോൾ അവർ ഈ കളിച്ച് നടന്ന കാര്യവും ഒക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആകാശത്തിൻ്റെ അലർച്ച ഉയർന്നു പൊങ്ങുന്നുവെന്നും കടൽ പിൻവാങ്ങി നിന്നിട്ട് കുതിക്കുന്നുവെന്നും ഒക്കെ ഈ കവിതയിൽ പറയുന്നുണ്ട്. എവിടെ പോയി വീണ്ടും ചോദിക്കുകയാണ് കവി, ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങളൊക്കെ മരിക്കുമ്പോൾ, പീഡനത്തിലൊക്കെ പെട്ട് മരിക്കുമ്പോൾ എവിടെ പോയി അമ്മമാർ, അവരുടെ അമ്മമാർ എവിടെ പോയി, എവിടെ പോയി അവരുടെ അച്ഛന്മാർ, എവിടെ പോയി രാഷ്ട്രീയ നേതാക്കൾ, എവിടെ പോയി ഈ ദൈവവചനം ഉദ്ഘോഷിക്കുന്ന പുരോഹിതന്മാർ, എവിടെ പോയി രാഷ്ട്രീയ നേതാക്കൾ, നിയമപാലകർ എവിടെ പോയി? അന്ധയായ തുലാസിൽ നീതി ദേവത എവിടെയാണ് എന്നൊക്കെ ചോദ്യം ചോദിക്കുന്ന കവിയെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്, നമുക്ക് ഓടിപ്പോയി മാളത്തിൽ ഒളിക്കാം. തുറിച്ച കണ്ണുകൾ കൊണ്ട് അവർ കാണുന്നതിന് മുമ്പ് നമുക്ക് ഓടിപ്പോകാം. തണുത്ത കൈകൊണ്ട് അവർ തൊടും മുമ്പ് നമുക്ക് പോകാം. ചതച്ച് കളഞ്ഞ ചുണ്ടുകൾ കൊണ്ട് നമ്മെ ശപിക്കും മുമ്പ് നമുക്ക് ഓടിപ്പോകാം. നമുക്ക് വായും ചെവിയും കണ്ണുമെല്ലാം പൊത്തി ഒളിക്കാം. നാം നശിപ്പിച്ച ഭൂമിയുടെ കനൽ കുഴിയിൽ നമുക്ക് പുകഞ്ഞവസാനിക്കാം. അപ്പം കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ ആയി തീർത്തത് സമൂഹത്തിന് നമ്മൾക്കുമൊക്കെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എന്ന സുഗതകുമാരിയുടെ കവിത.